ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ യുഡിഎഫിന് വൻ മുന്നേറ്റമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞതെന്ന് കെപിസിസി മീഡിയ വക്താവ് സേനാപതി വേണു. അടുത്ത തവണ ഉടുമ്പൻചോല മണ്ഡലം യുഡിഎഫിന് തിരിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും അദ്ദേഹം പുറ്റടിയിൽ പറഞ്ഞു.
സിപിഐഎമ്മിന് വലിയ സ്വാധീനമുള്ള രാജാക്കാട് മേഖലയിലും ഉടുമ്പൻചോല മണ്ഡലത്തിലെ മറ്റ് പ്രദേശങ്ങളിലും 10 പഞ്ചായത്തുകൾ ഉണ്ടായിരുന്നതിൽ ഒന്നിൽ പോലും യുഡിഎഫിന് ഭരണമുണ്ടായിരുന്നില്ല. ഇത്തവണ ആറ് പഞ്ചായത്തുകൾ നേടാൻ കഴിഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് യുഡിഎഫിന് കാഴ്ചവെക്കാൻ പറ്റിയതെന്നും സേനാപതി വേണു പറഞ്ഞു.
വളരെ അഭൂതപൂർവമായ ഒരു വിജയമാണ് ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിനുണ്ടായിരിക്കുന്നത്. 10 ഗ്രാമപഞ്ചായത്തുകളിൽ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു എന്നുള്ളതാണ്. ചില സ്വതന്ത്രർക്കൊക്കെ പിന്തുണ കൊടുത്തുകൊണ്ട് ഭരിച്ചു എന്നൊഴിച്ച് 10 പഞ്ചായത്തുകളും ഞങ്ങളുടെ ഭരണത്തിന് കീഴിലായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു സവിശേഷത, അഞ്ച് പഞ്ചായത്തുകളിൽ ഞങ്ങൾ വ്യക്തമായ ഭൂരിപക്ഷവും ആറാമത്തെ പഞ്ചായത്തിൽ, രാജകുമാരി പഞ്ചായത്തിൽ തുല്യം തുല്യം വരികയും ചെയ്തു എന്നുള്ളതാണ്. അതിലേറ്റവും സവിശേഷകരമായി കണക്കാക്കേണ്ട ഒന്ന് രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ വിജയമാണ്. അവിടെ 14 സീറ്റുകളാണുള്ളത്. ഐക്യ ജനാധിപത്യ മുന്നണി 10 സീറ്റും ഞങ്ങളുടെ ഒരു റിബൽ സ്ഥാനാർത്ഥി ഒന്നും കൂടെ ചേർന്ന് 11 സീറ്റുകളാണ്. അതായത് എം എം മണിയുടെ നാട്, കെ കെ ജയചന്ദ്രന്റെ, ഒ ജി മദനന്റെ, സിപിഎമ്മിന്റെ പ്രമുഖരായിട്ടുള്ള ഒട്ടനവധി നേതാക്കൾ. രാജാക്കാട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സിപിഎമ്മിന്റെ ഒരു മക്കയാണ്. ഞങ്ങൾ 3 പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന ഞങ്ങളുടെ തീവ്രമായൊരു പോരാട്ടം, ആ പോരാട്ടം വലിയ വിജയത്തിൽ എത്തിച്ചേർന്നിരിക്കുക.
സിപിഐഎം ഭരിച്ചിരുന്ന മിക്ക പഞ്ചായത്തുകളും യുഡിഎഫിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞുവെന്നും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉടുമ്പൻചോല മണ്ഡലം യുഡിഎഫിന് നേടാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. വണ്ടൻമേട് പഞ്ചായത്തിലെ കോൺഗ്രസ് നേതൃസംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു കെപിസിസി മീഡിയ വക്താവ് സേനാപതി വേണു.